ഒരു നുള്ള് ഉപ്പ് ഇങ്ങനൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഏത് പൂക്കാത്തയും കായ്ക്കാത്തയും ചെടികളൊക്കെ പൂത്തുലയാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മാത്രം മതി. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ചെടികൾക്ക് നല്ലതാണല്ലേ, പക്ഷേ കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ല ചെടി കണ്ടോ, നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു ചിരട്ടയിൽ നട്ടിട്ടുള്ള നമ്മുടെ ബൊഗൈൻവില്ലയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. അതിലേക്ക് ഞാൻ നമ്മുടെ എപ്സം സോൾട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കൂടുതൽ വെള്ളം ചേർക്കുക. എന്നിട്ട് നേർപ്പിച്ചിട്ട് വേണം ചെടീൻ്റെ ചുവട്ടിൽ മാസത്തിൽ രണ്ട് തവണ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏത് പൂക്കാത്ത ചെടിയും പൂത്തുലയാനും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ നല്ല കളറായിട്ടും ഭംഗിയായിട്ടും ചെടീൻ്റെ മുരടിപ്പ് മാറാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോണ്ട.